Hello, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് ബിരിയാണിയൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ റൈസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ റൈസാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ ബസ്മതി റൈസ് ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കാം. അത് തിളച്ച് വരുമ്പോൾ ഒരു രണ്ട് ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വെച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ അളവിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി സ്റ്റിക്കി ആവാതിരിക്കാനാണ് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തത്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചിട്ട് നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ റൈസ് ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് ഓയിൽ യൂസ് ചെയ്യാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇതേപോലെ ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്തെടുത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു സവോള ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നാല് പട്ടയും ഒരു നാല് ഗ്രാമ്പും ഒരു നാല് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു ക്യാപ്സിക്കം ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ ടൊമാറ്റോ റൈസിലേക്ക് ക്യാരറ്റ് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ കുട്ടികൾക്ക് ഒന്നുകൂടെ നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി മസാലയുടെ പച്ചമണക്കൊന്ന് മാ മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയിട്ട് ഇതൊരു നാലോ അഞ്ചോ മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മസാല എല്ലാ ഭാഗത്തേക്കും ആകുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഇത് നിന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓയിലാണ് ആദ്യം യൂസ് ചെയ്തിട്ടുള്ളത് വെച്ചെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ആവി പുറത്തേക്ക് വരുന്നത് വരെ തന്നെ ഇതൊന്ന് കുക്കാക്കി എടുക്കുക. അപ്പോൾ ആവി പുറത്ത് വരുന്നത് വരെ തന്നെ കുക്ക് ചെയ്തെടുക്കണം.
അപ്പോഴാണ് ഈ ടൊമാറ്റോയുടെ ഒക്കെ ഫ്ലേവർ ഈ റൈസിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ tomato rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ റൈസ് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് ഈ റൈസ് കഴിക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ ഒരു റൈസ് മാത്രം വെച്ച് കൊടുത്താലും അവർക്കത് കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമുണ്ടാവും. ഇപ്പം ഞാനിവിടെ ഒരു തക്കാളി ഇതേപോലെ ഒരു പാനിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു തരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതിൻ്റെ മുകളിൽ ഇത്തിരി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.